Kottayam Citizens ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ 2024 നീറ്റ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ മാസ്റ്റർ ശ്രീനന്ദ് ശർമ്മിളിനുള്ള ആദരവും കോട്ടയം ജില്ലാ പോലീസ് ചീഫ് കെ കാർത്തിക് ഐപിഎസിനുള്ള യാത്രയയപ്പ് സമ്മേളനവും മാന്നാനം കെഇ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. മാന്നാനം കെഇ സ്കൂളിനെയും pala ബ്രില്യന്റ് സ്റ്റഡി സെന്ററിനെയും അനുമോദിക്കുകയും തിരുവനന്തപുരം വിജിലൻസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് എസ്പി ആയി ചുമതലയേൽക്കുന്ന കെ കാർത്തിക് ഐപിഎസിനെ ആദരിക്കുകയും ചെയ്ത സമ്മേളനത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു. കോട്ടയം എംപി ഫ്രാൻസിസ് ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി.
ഞാൻ ദീർഘിപ്പിക്കുന്നതിനെ ചുരുക്കുകയാണ്. നമ്മുടെ കുട്ടികൾ മികവോടുകൂടി ഈ രംഗത്ത്, ഈ നീറ്റ് പരീക്ഷയിൽ, എൻട്രൻസ് എക്സാമിൽ ശ്രീനന്ദ് ഇത്ര മികവോടുകൂടി 720-ൽ 720 മാർക്ക് വാങ്ങി വിജയിച്ചിരിക്കുന്നു. നമുക്കെല്ലാം വലിയ സന്തോഷമുണ്ട്. മാന്നാനം കെ സ്കൂളും ബ്രില്യന്റും അതുപോലെ നമുക്ക് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു പരിശീലന കേന്ദ്രമാണ്. നമ്മുടെ ഈ നാട്ടിൽ ഇതുപോലൊരു പരിശീലന കേന്ദ്രമുണ്ട് എന്നത് തീർച്ചയായിട്ടും നമുക്ക് അഭിമാനകരമാണ്. അതുമൊരു അനിതര സാധാരണമായ ഒരു കൂട്ടുകെട്ടാണ്. നാല് അധ്യാപകർ ചേർന്ന് അവർ നടത്തുന്ന ഈ പ്രവർത്തനം ഇന്ന് എത്രയോ പേർക്കാണ്, എത്രയോ നമ്മുടെ കുട്ടികൾക്കാണ് വലിയ വാതായനങ്ങൾ തുറന്നു കൊടുത്തിട്ടുള്ളത്.
Kottayam arch diocese Monsignor Michael Vettikattu, Mons Joseph MLA, മുൻ എംപി തോമസ് ചാഴിക്കാടൻ, മുൻ എംഎൽഎ സുരേഷ് കുറുപ്പ്, കോട്ടയം ജില്ലാ പഞ്ചായത്ത് president K V Bindu, Malayala Manorama chief news editor Vinod Nair, Kottayam municipal chairperson Binsi Sebastian, Ettumanoor municipal chairperson Lovely George, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റോസമ്മ സോണി, അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം എന്നിവർ സന്നിഹിതരായിരുന്നു. കോട്ടയം ജില്ലാ police chief K Karthik IPS, KE school principal Father James Mullassery CMI, Brilliant Study Centre director Stephen Joseph തുടങ്ങിയവർ മറുപടി പ്രസംഗം നടത്തി. Kottayam Citizens Forum organising secretary Father Emil Pulikkattil CMI, Mathew Kollamalakarottu തുടങ്ങിയവർ സംസാരിച്ചു. I4U news, Ettumanoor.